ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Guruvayur M L A N K Akbar Chavakkad vote രേഖപ്പെടുത്തി. രാവിലെ ഏഴിന് തന്നെ ചാവക്കാട് വിമൺസ് ഇസ്ലാമിയ കോളേജ് നൂറ്റി പത്തൊൻപതാം ബൂത്തിലെത്തിയ എൻ.കെ അക്ബർ എം എൽ എ അരമണിക്കൂറോളം നേരം വരി നിന്നാണ് സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. പൊന്നാനി ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യന് ഗുരുവായൂരിലായിരുന്നു വോട്ട്. ഗുരുവായൂർ ജി യു പി സ്കൂളിലെത്തി നൂറ്റി ഒൻപതാം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ അവർ പിന്നീട് പൊന്നാനിയിലേക്ക് പോയി.
നൂറ്റി ഒൻപതാം ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ വന്നു. ആഹ് എന്റെ വിലയേറിയ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നത് പോലെ എല്ലാവരും അത് ഉപയോഗിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതിനുശേഷം ഞാൻ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലേക്ക് ആഹ് വിവിധങ്ങളായിട്ടുള്ള ബൂത്തുകളിലേക്ക് സന്ദർശനം ഉണ്ടായിരിക്കും. ഇന്നത്തെ പര്യടനം ആ രീതിയിലാണ് വിചാരിക്കുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.